ഒരുപാട് സന്തോഷം. ആ, ചെന്നൈയിൽ നിന്നും എല്ലായിടത്തു നിന്നും നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഗരുഡൻ്റെ എൻ്റെ ടീമിന് നന്ദി രേഖപ്പെടുത്തുന്നു. ആ, പടത്തിൻ്റെ ഡയറക്ടർ ദുരൈ സെന്തിൽ സർ, ആ, സൂരി സർ, ആ, ശശികുമാർ സർ, പിന്നെ ആ, സമുദ്ര സനി സർ, മായം ഗോപി സർ, ശിവദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, പിന്നെ the entire cast and crew. ഒരുപാട് സന്തോഷമുണ്ട്. ആം, എൻ്റെ രണ്ടാമത്തെ തമിഴ് ചിത്രമാണ് ആം, സീഡൻ എന്ന എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം പന്ത്രണ്ട് വർഷം നീണ്ട് വലിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ ചെയ്തൊരു സിനിമയാണ്. ഗംഭീര റിപ്പോർട്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആം, എന്താ പറയുക, നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയുടെ ഭാഗമായി സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. And again, happy to work with Shivada also. മലയാളത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇതിലും അഭിനയിച്ച് ഗംഭീര പെർഫോമൻസ് ആണ് ശിവദയുടെ. I think one of our career best. So yeah, I mean, ഒരുപാട് സന്തോഷം. കാണാത്തൊരു സിനിമ കാണും. നിങ്ങളെല്ലാവരും സിനിമ കണ്ടിട്ടുണ്ട്. സോ ഓഡിയൻസിനോട് മാക്സിമം അറിയിക്കൂ സിനിമ എന്താണെന്ന്, എങ്ങനെയാണ്. വിത്ത് ഫാമിലി കാണാത്തവർ കാണാം.
ഉണ്ണിയുടെ സൂര്യ സൂര്യയെ പറ്റി രണ്ട് വാക്ക്.
ഉണ്ണിച്ചേട്ടാ
ആ സൂര്യ, I mean, Suri സാറിനെ കുറിച്ച് പറയാനുള്ളത് ഏറ്റവും ആ, നമുക്ക് എല്ലാവർക്കും അറിയാം. I mean, ഒരു കൊമേഡിയനായിട്ടും ക്യാരക്ടർ റോളായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും അവസാനം ഒരു നാ- കഥാനായകനായിട്ട് വരുന്ന വെച്ചാൽ ഭയങ്കര ഇൻസ്പയറിങ് ആയ ഒരു ഒരു ലൈഫ് ജേർണിയാണ്. മാത്രമല്ല, പുള്ളിയുമായിട്ട് ഞാൻ ഷൂട്ടിംഗ് സമയത്ത് വ്യക്തിപരമായിട്ട് സംസാരിച്ചപ്പോഴും പുള്ളിയുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. എനിക്ക് പുള്ളി അത് ആ, പുള്ളി അത് പറയ പറഞ്ഞിട്ട് വേണം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. I had a great time. നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഭാവങ്ങളും നല്ല നല്ല സിനിമകളും നല്ല നായകനായിട്ട് വരട്ടെ, സിനിമകൾ വിജയിക്കട്ടെ, എല്ലാവിധ ഭാവങ്ങളും.
ഉണ്ണിച്ചേട്ടാ, ഇ- ഇതിനു മുമ്പ് ചെയ്ത ജന ജനതാ ഗ്യാരേജിലായാലും കിടിലൻ റോളായിരുന്നു. ഈ സിനിമയിൽ അങ്ങനെ എടുത്തു പറയാൻ അല്ലെങ്കിൽ എന്താ പറയാ, മാസ, എനിക്കത് പറയാൻ പറ്റത്തില്ല, അതേപോലത്തെ ഒരു റോളാണ്.
Thank you, thank you so much.
തമിഴിൽ ചെയ്യുമ്പോൾ അങ്ങനത്തെ മാസ് റോളുകൾ ചെയ്യാനാണ് ഇച്ചിരി ഇഷ്ടം.
ഞാനതല്ല പറഞ്ഞു, എനിക്കങ്ങനെ സിനിമകളൊന്നും തമിഴിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ലൊരു സി- കഥയുടെ ഭാഗമാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആഹ് വന്നപ്പോൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ല സിനിമകൾ വരുമ്പോൾ ചെയ്യും. അതാണ്. Thank you,
Shivada, രണ്ട് വാക്ക്.
ഇല്ല, ഒരുപാട് സന്തോഷം. പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കേട്ട് തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. ആ, ഉണ്ണി പറഞ്ഞ പോലെ തന്നെ entire cast and crew, especially director സാറിനും ക്യാമറാമാൻ സാറിനും ഉണ്ണിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി again. So entire cast and crew, Sasi sir, Suni sir, എല്ലാവർക്കും thanks മാത്രമേ പറയാനുള്ളൂ. ആ, നല്ല റിവ്യൂസ് കിട്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നിങ്ങൾ ഇപ്പൊ കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സിനോടും എല്ലാവരും ഇനി വേണ്ടത് എന്താ പറയണേ, നമ്മൾ ബൈ വേർഡ് എന്ന് പറയുമല്ലോ, അപ്പൊ അതാണ് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് ആസ് യൂഷ്വൽ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you മാത്രമേ പറയാനുള്ളൂ കേട്ടോ. Thank you.
Okay,
thank you so much.
Okay. എൻ്റെ അമ്മച്ചി.